റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട തൃശൂർ സ്വദേശികളായ ജെയിനിന്റെയും ബിനിലിന്റെയും മോചനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മോസ്കോയിലേക്ക് കൈമാറി. പാസ്പോർട്ട് രേഖകൾ കൈമാറിയതായി റഷ്യൻ എംബസി ഓർത്തഡോക്സ് സഭാ അധ്യക്ഷനെ അറിയിച്ചു. ഇവരുടെ ദുരിതം ട്വന്റി ഫോർ പുറത്തുവിട്ടതോടെയാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. വിവരങ്ങളുമായി സൂരജ് സജി ചേരുന്നു. ആ, സൂരജ്, ഗുഡ് മോർണിംഗ്. ആ, യഥാർത്ഥത്തിൽ ഇതിൽ എന്തെങ്കിലും ഒരു ഒരു അനുകൂലമായ പ്രതികരണം മോസ്കോയിൽ നിന്ന് വന്നിട്ടുണ്ടോ?
എസ് കെ ഇന്നലെ അടക്കം ഈ റഷ്യയിൽ കുടുങ്ങിയ ആ, കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ മലയാളികളുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. അതിൽ പ്രധാനമായും ഇവർ പറയുന്നത് യുദ്ധമുഖത്തേക്ക് ഇവരെ വിന്യസിപ്പിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കുടുംബത്തിന്റെ അടക്കം ഈ വിഷയത്തിലുള്ള ആശങ്ക പങ്കുവെച്ചുകൊണ്ടുള്ള ആ, ഈ അവരുടെ ആശങ്ക നമ്മൾ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷന്റെ ഒരു ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായത്. അദ്ദേഹം റഷ്യയിൽ ഒരു അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവാർഡ് വാങ്ങുന്നതിന് വേണ്ടി എത്തുന്ന സമയത്താണ് റഷ്യൻ എംബസിക്ക് ഔദ്യോഗികമായി തന്നെ ഇവരുടെ മോചനം സംബന്ധിച്ചൊരു കത്ത് നൽകുന്നത്. ആ കത്തിലാണ് ഇപ്പോൾ റഷ്യൻ എംബസിയുടെ ഒരു നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ജെയിന്റെയും ബിനിലിന്റെയും വിവരങ്ങൾ നേരത്തെ ഇവരെ കുടുംബാംഗങ്ങളോട് ശേഖരിച്ചിരുന്നു. ഈ കുടുംബ കുടുംബാംഗങ്ങൾ നൽകിയ പാസ്പോർട്ട് രേഖകളടക്കം റഷ്യൻ എംബസി ആ, ഇതിനോടകം തന്നെ ഈ മോസ്കോയിലേക്ക് കൈമാറി എന്ന വിവരമാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷനെ അറിയിച്ചിരിക്കുന്നത്. തുടർ വിവര- വിവരങ്ങൾ ഉടൻ തന്നെ അറിയിക്കാമെന്നുള്ളതാണ് ഈ ബസേലിയോസ് മാ- ആ, മാ- മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയ്ക്ക് നൽകിയിരിക്കുന്ന സന്ദേശത്തിൽ എംബസി പറയുന്നത്. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ തന്നെ ഇരുവരുടെയും മോചനം സാധ്യമാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും ഇരുവരും നിലവിൽ യുദ്ധമുഖത്ത് തന്നെയാണ് തുടരുന്നത്. അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് കുടുംബം ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. ഇന്നലെ ബിനിൽ ആ, നമുക്ക് അയച്ച ഒരു ശബ്ദ സന്ദേശ ക്ഷമിക്കണം, ജെയിൻ ഇന്നലെ നമുക്ക് അയച്ച ഒരു ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത് എപ്പോൾ വേണമെങ്കിലും യുദ്ധമുഖത്തേക്ക് പോകാവുന്ന ഒരു സാഹചര്യമാണ്, അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് ഏഹ്, ഇന്നലെ ജെയിൻ ട്വന്റി ഫോറിന് അയച്ച ശബ്ദ സന്ദേശത്തിലും പറഞ്ഞിരുന്നു. S K.
Okay Sooraj Saji, thank you.